Vazhichal മേഖലയിൽ വനവിഭവങ്ങൾക്ക് ആക്സസ് റൈറ്റ്സ് കിട്ടിയ ഒരു പ്രദേശത്ത് എങ്ങനെ സ്ത്രീ കൂട്ടായ്മകൾ വഴി കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന സമൂഹത്തിന് വരുമാനം ഉണ്ടാക്കാം, ഇതായിരുന്നു നമ്മുടെ ചോദ്യം. This was in 2016. ആ സമയത്ത് നമ്മൾ 2-3 സ്ത്രീ കൂട്ടായ്മകളിൽ അവർക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള തേൻ മെഴുക് അല്ലെ കാട്ടിലെ നെല്ലിക്ക, ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ച് ചെറിയ ചെറിയ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ചെയ്തു തുടങ്ങി. ആൻഡ് ഈ സ്ത്രീകൾ വളരെ എൻ്റർപ്രൈസിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണിത് തുടങ്ങിയത്. റിസർച്ച് ചെയ്തത് പുറത്താണെങ്കിലും നമ്മുടെ ഫീൽഡ് സൈറ്റ്സ് ഒക്കെ കർണാടകയിലാണ്. അവിടുത്തെ സോളിഗ ട്രൈബ്സിൻ്റെ കൂടെയായിരുന്നു നമ്മൾ വർക്ക് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വർഷം റിസർച്ച് ചെയ്യുമ്പോഴൊക്കെ ആദിവാസികളാണ് നമുക്ക് പല ഇൻഫർമേഷനും തരുന്നത്, നമ്മളെ കാട്ടിൽ കൊണ്ടുപോണത്. That has always been a presence. സ്ത്രീകളും ഒക്കെ ആയിട്ട് ഇടപെടുന്നുണ്ട് പല കമ്മ്യൂണിറ്റീസിൽ, പല ഊരുകളിൽ. ഇവർക്കൊക്കെ വന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, ഇൻകം വൈസ് നോക്കുമ്പോൾ അവർക്ക് കയ്യിൽ കൂടുതൽ ഇൻകം കിട്ടുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ഡിസിഷൻ മേക്കിംഗ് കുറച്ചുകൂടെ കോൺഫിഡൻസ് വരുന്നു. ഇത്രയും മോണിറ്ററി ഉള്ളപ്പോൾ ഇപ്പോൾ ഒരു അത്യാവശ്യം വീട്ടിൽ വരുമ്പോൾ they don't have to depend on the man. അവരുടെ കയ്യിൽ എപ്പോഴും ഒരു ബാങ്ക് ഉണ്ടാവും, ചെറിയ റിസോഴ്സസ് എങ്കിലും അവർ വെച്ചിട്ടുണ്ടാവും. ആൻഡ് അതുകൊണ്ട് വരുന്ന മാറ്റം കൂടാണ്ട്, മോണിറ്ററി മാറ്റം അല്ലാണ്ട് അവർക്ക് കിട്ടുന്ന ഒരു നമ്മൾ ക്യൂറേറ്റ് ചെയ്യുന്ന ചില എക്സ്പീരിയൻസസിൽ അവരാണ് നോളജ് ഹോൾഡേഴ്സ്, അവരാണ് അവരുടെ അറിവ് പങ്കുവെക്കണത്. അപ്പോൾ അതുവഴി വരുന്ന ഇക്വേഷൻ ചേഞ്ച് അവർക്ക് ഒരുപാട് റെക്കഗ്നിഷനും എൻകറേജ്മെൻറ്റും കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനോടൊപ്പം ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങളിൽ കുറച്ചുകൂടെ, ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്, കുറച്ചുകൂടെ ആക്സസ് ഉണ്ട്. ഒരു ആവശ്യമുണ്ടെങ്കിൽ also we have a loan system within the social enterprise, so it makes it accessible for them. നമ്മൾ വർക്ക് ചെയ്യുന്ന 8 ഊരുകളിൽ നിന്ന് ഒരു 5 പ്രോഡക്റ്റ് കാറ്റഗറീസാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. തേൻ മെഴുകിൻ്റെ വിഭവങ്ങളുണ്ട്, ഇപ്പോൾ soap, body butter, lip balm. പിന്നെ അതേ പേഴ്സണൽ കെയർ പ്രോഡക്റ്റ് കാറ്റഗറിയിൽ ഹെയർ ഓയിൽസ് ഉണ്ട്. ഇപ്പം മന്നാന്മാരുടെ, മലയരുടെയൊക്കെ ട്രഡീഷണൽ ഹെയർ കെയർ റെസിപ്പീസ് അതേ ഫോർമുലയിൽ അവർ ചെയ്ത് ചെറിയ ചെറിയ ബാച്ചസിൽ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ്. പിന്നെയുള്ളത് കാട്ടിലെ എഡിബിൾ ആയിട്ടുള്ള വിഭവങ്ങളെടുത്ത് വാല്യൂ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ ഫേണിൻ്റെ പിക്കിൾ അല്ലെങ്കിൽ മാങ്ങ ഇഞ്ചിയുടെ മിഠായി, ഇങ്ങനത്തെ കുറച്ച് റെയർ ആയിട്ടുള്ള സാധനങ്ങൾ. പക്ഷെ അത് സീസണലാണ്, റൗണ്ട് the year ഉണ്ടാവില്ല. പിന്നുള്ളത് ബാംബു ക്രാഫ്റ്റ്, അഗൈൻ ഈറ്റ വെച്ച് മെടയുന്ന ഒരു മുതുവ കമ്മ്യൂണിറ്റി ഉണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്നവരുടെ കൂടെ. അപ്പോൾ അവർക്ക് കൊട്ട, വട്ടി, കണ്ണാടിപ്പായ, GI tag ഈയിടെ കിട്ടിയ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് വളരെ യുണീക്കാണ്. അതുപോലെ തന്നെ മാക്രമി ആൻഡ് ക്രോഷ്യ നമ്മൾ പഠിപ്പിച്ച കുറച്ച് യങ് ഗേൾസ് ഉണ്ട്. They are from Hill Pulaya community.
Malaya community and Irula community near Madras, Chennai. ഇവരെ നമ്മൾ മാക്രമയും ക്രോഷ്യയും പഠിപ്പിക്കാൻ കാരണം അവർ ശരിക്ക് കാടിനെ ആശ്രയിച്ചല്ല ജീവിക്കണേ. അപ്പോൾ അവരുടെ കറണ്ട് റിയാലിറ്റിയിൽ അവർ ആദിവാസികളാണ്, പക്ഷെ അവർക്ക് വരുമാന മാർഗങ്ങൾ കുറവാണ്. അപ്പോൾ നമ്മളവർക്ക് അവർ ട്രഡീഷണലി വീവിങ് ഒക്കെ അറിയാവുന്ന കുട്ടികളാണല്ലോ, അല്ലെങ്കിൽ ഇൻഹെറിറ്റ് ചെയ്യേണ്ടിയിരുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ടൈലറിങ്ങിന് പകരം മാക്രാമേ, ക്രോഷ്യ, അപ്പോൾ പ്ലാന്റേഴ്സ് ഉണ്ടാക്കും, ജ്വല്ലറി ഉണ്ടാക്കും, ചെറിയ ചെറിയ ആനിമൽ മോട്ടീവ്സ് ഒക്കെ ഉണ്ടാക്കും.